നിളാതീരത്ത് തിരുനാവായിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന മേള നടക്കുകയാണ്, കുംഭമേള നടക്കുകയാണ്. ആ കുംഭമേളയിൽ പോകുമ്പോഴാണ് ഇവിടെ ഒരാളിങ്ങനെ ചാക്കും കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒറ്റയ്ക്ക് ചില പ്രവർത്തനങ്ങൾ നടത്തുന്നത് കണ്ടത്. എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? ആരാണ് ഇയാൾ? എന്തായാലും ഒന്ന് പിറകെ ക്യാമറയുമായി അദ്ദേഹത്തിൻ്റെ പിറകെ നടന്നു.
ഞാൻ ഈ പ്രോഗ്രാമിന് വന്നതാണ്. പട്ടാമ്പിക്കാരനാണ്. ആൾ കൂടുന്നിടത്ത് ഞാൻ ശുചീകരണം ചെയ്യാം. ഇപ്പം തന്നെ ഞാനിത് പിടിച്ചു നോക്കുമ്പോൾ തന്നെ ഓരോരുത്തർ ഇതിൽ വേസ്റ്റ് കൊടുന്നിടുന്നുണ്ട്. പിന്നെ ആൾക്കാർക്കൊരു മെസ്സേജായി. ഇത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് എവിടെ ആൾ കൂടുകയാണെങ്കിലും ഞാൻ ക്ഷേത്രങ്ങളായാലും വേണ്ടില്ല, പള്ളി വേണ്ടില്ല, സ്കൂളും കോളേജായാലും വേണ്ടില്ല, ആൾ കൂടുന്നിടത്ത് ശുചീകരണ പ്രവർത്തനം. ഇവിടുത്തെ സംഘാടകർക്ക് പോലും അറിയില്ല. ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമാണ് ഞാനിവിടെ വരുന്നത്. എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാം. എന്നെ കാണുമ്പോൾ കുപ്പിയിലിടുന്നുണ്ട്. എന്തായാലും ചെയ്യണമെന്നൊക്കെ തോന്നുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും.
തിരുനാവായ മഹാമാഘ മഹോത്സവം കേരളത്തിന്റെ കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. നമ്മുടെ കൈവശമുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് കവറുകൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ അത് നിക്ഷേപിക്കാൻ വെച്ച സ്ഥലങ്ങളിൽ മാത്രം നിക്ഷേപിക്കുക. സർക്കാർ നിർദ്ദേശിച്ച ഹരിതചട്ടം കർശനമായി പാലിക്കണമെന്ന് ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പാലത്തിൽ പ്രവേശിച്ചാൽ യാതൊരു കാരണവശാലും കൂട്ടം കൂടി നടക്കുവാനോ പാലത്തിൽ നിൽക്കുവാനോ പാടുള്ളതല്ല.
മേള സംഘാടകരുടെ ഈ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും പ്ലാസ്റ്റിക് സംരക്ഷണത്തെക്കുറിച്ചും ഹരിത ചട്ടം നിലനിർത്തണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള അനൗൺസ്മെന്റുകൾ നമ്മൾ കേട്ടതാണ്. പക്ഷേ ഈ അനൗൺസ്മെന്റ് ഒക്കെ കേട്ട് അതിൽ പ്രചോദനം അല്ല സാധാരണ. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല. ഇദ്ദേഹം ഇത് ഇതിന് വേണ്ടി വന്നതാണ്. ഇതൊക്കെ അനൗൺസ്മെന്റ് എല്ലാം നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന സ്ഥലത്ത് പോലും മാലിന്യങ്ങൾ ഇട്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ അദ്ദേഹം ഇതെല്ലാം നുള്ളിപ്പറക്കി ചാക്കിലാക്കി ഇങ്ങനെ നടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് ഞാനും തൊട്ടു പിറകെ ക്യാമറയുമായി നടന്നു. പക്ഷേ നമ്മുടെ ഈ പാലം വളരെ മനോഹരമാണ്. സന്ധ്യാനേരമായി കഴിഞ്ഞു. മേള വളരെ എന്തു പറയാ, നമ്മുടെ ആരതി, ഈ നീള ആരതിയുടെ സമയം അടുത്തു വരികയാണ്. സന്ധ്യ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അസ്തമിച്ച് ആവുമ്പോഴേക്കും ഇവിടെ നീള ആരതി നടക്കും. അപ്പോൾ ഈ പാലത്തിൽ കൂടെ നമ്മൾ നടക്കുകയാണ്. ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. പാലം നിർമ്മാണം അധികൃതർ, പ്രത്യേകിച്ച് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് തടഞ്ഞതാണ്. നിയന്ത്രണം ഉണ്ട്. അദ്ദേഹം പാലത്തിൻ്റെ നിർമ്മാണത്തിന് ചില പിന്നെ നിയന്ത്രണങ്ങൾ ഗവൺമെൻറ് ഏർപ്പെടുത്തി. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് പാലം നിർമ്മിച്ചത്. പാലത്തിനെ വളരെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വാളണ്ടിയേഴ്സ് അവിടെ ഉണ്ട്. ആരെയും കൂട്ടം കൂടി നടക്കാനോ നിൽക്കാനോ അനുവദിക്കുന്നില്ല. ഇവിടെ പതിനായിരങ്ങൾ ഈ നീളാ നദീ തീരത്ത് തിരുനാവയിൽ തടിച്ചു കൂടിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ മേള, കുംഭമേള, കേരളത്തിൻ്റെ കുംഭമേള, വർഷങ്ങൾക്ക് ശേഷം പണ്ട് ഉണ്ടായിരുന്ന കുംഭമേള, ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിനെ ഒന്ന് കാണണമെന്ന്, ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തണമെന്ന് തോന്നി. ഞാൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്താണ് താങ്കൾ, ആരാണ് താങ്കൾ, എവിടെ നിന്ന് വരുന്നു, താങ്കളുടെ ഉദ്ദേശം എന്താണ്, ഇങ്ങനെ താങ്കൾ ഈ ആൾക്കാരുടെ കൂടിയിരിക്കുന്ന സ്ഥലത്തൊക്കെ ഈ മൺവെട്ടിയും അതുപോലെ പ്ലാസ്റ്റിക് കവറും കൊണ്ട് ശേഖരിക്കുന്നില്ല, എന്താണ് ഉദ്ദേശം എന്ന് ചോദിച്ചു.
ഇപ്പം നമ്മുടെ നാട്ടിൽ മൂന്ന് നിറങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് നീല നിറം, ശുദ്ധവായു, ശുദ്ധവെള്ളം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പച്ച നിറം, ഭൂമിയുടെ പച്ചപ്പ് അറിഞ്ഞും അറിയാതെയും വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ നിറം വെള്ള നിറം, ശുചിത്വം. പുഴയായാലും കടലായാലും എന്തായാലും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്തിരിക്കണം, എന്നെക്കൊണ്ട് കഴിയാൻ പറ്റാവുന്ന ഞാൻ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വനമിത്ര, പ്രകൃതിമിത്ര, അക്ഷയശ്രീ അങ്ങനെ കുറേ അവാർഡുകളെല്ലാം എന്നെ തെരഞ്ഞു വന്നിട്ടുണ്ട്. രാവിലെ മൂന്ന് മണിക്ക് നീക്കും. അതിനുശേഷം ഞാൻ ഫ്രഷായി കഴിഞ്ഞാൽ ടൗണിൽ വന്ന് പട്ടി നായ കുഴിച്ചിടുന്നുണ്ട്, ബസ് സ്റ്റോപ്പുകൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് പ്ലാറ്റ്ഫോം ദിവസം വന്ന് എന്നെക്കൊണ്ട് കഴിയുന്ന ശുചീകരണം ചെയ്യാറുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അതുപോലെ തന്നെ എൻ്റെ കുടുംബം മറ്റുള്ളവരെല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നോട് വല്ലാത്ത സപ്പോർട്ടുണ്ട്. എന്തായാലും നിങ്ങളെന്നെ ശ്രദ്ധപ്പെടുത്തിയതിൽ വളരെ നന്ദി, സന്തോഷം.
അല്ല, നിങ്ങൾ ഈ ഇത്രയും ഉത്സവം നടക്കുന്നു, ആൾക്കാരെല്ലാം പോകുന്നു, പക്ഷെ താങ്കൾ മാത്രം ഇത് നുള്ളിപ്പുറക്കി എടുക്കുന്നു, ഓരോന്നും വേസ്റ്റ് എടുക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പ്രത്യേകത തോന്നിയോണ്ടാണ് ചോദിച്ചത്. താങ്കൾക്ക് മറ്റെന്താണ് പ്രവർത്തനങ്ങൾ?
എന്തായാലും
ഇത് തന്നെയാണ് ആ പരിസ്ഥിതി പ്രവർത്തനം തന്നെയാണോ താങ്കളുടെ പ്രവർത്തനം?
ഞാൻ വൃക്ഷത്തൈ നടുന്നുണ്ടെന്ന്.
താങ്കളുടെ പേര് പറഞ്ഞില്ല ഇടയ്ക്ക്.
എൻ്റെ പേര് മോഹൻദാസ് ഇടിയത്ത് എന്നാണ്, പട്ടാമ്പിയാണ് വീട്.
ആ ആ
ഇപ്പം എല്ലാവരും വനമിത്ര മോഹൻദാസ് എന്ന് പറഞ്ഞാൽ ഇടിയ വനമിത്ര മോഹൻദാസ് ഇടിയത്ത് എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നുണ്ട്.
വനമിത്ര മോഹൻദാസ്. ആ, ഈ പരി- പരിസ്ഥിതിക്ക് വേണ്ടി നിങ്ങൾ വൃക്ഷത്തൈ വല്ലതും നടുകയോ അങ്ങനെ സംഭാവന അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ തന്നെ വൃക്ഷത്തൈ ഉണ്ടാക്കി ഞാൻ തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, അതിനാരുടെയെങ്കിലും സഹായങ്ങളോ ഗവൺമെൻറ് സഹായമോ എന്തെങ്കിലും ഉണ്ടോ?
ആരുടെയും സഹായം ഒരു ഒരു സഹായം ഇന്ന് വരെ എനിക്ക് കിട്ടിയില്ല, ആവശ്യപ്പെടാറുമില്ല.
അങ്ങനെ വൃക്ഷത്തൈ നടുന്നു എന്ന് പറയുമ്പോൾ എത്ര വൃക്ഷത്തൈ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുവരെ?
എൻ ഞാൻ കഴിഞ്ഞ വർഷം തന്നെ ആറായിരത്തിലും മേലെ വൃക്ഷത്തൈ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഉണ്ടാക്കാൻ ഒരു ഞാൻ സ്വന്തം എനിക്കൊരു പ്രയാസവുമില്ല.
ഒരു വർഷം ആറായിരം വൃക്ഷത്തൈ എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
കാര്യം ഞാൻ മൂന്ന് മണിക്ക് നീക്കുന്ന സമയത്ത് മറ്റേ കല്യ എൻ്റെ നാട്ടിൽ ഒരു അഞ്ചെട്ട് കല്യാണ മണ്ഡപമുണ്ട്.
ആ ആ
അവിടെ പായസത്തിൻ്റെ പരിപാടിയും ചായയുടെ പരിപാടിയാവും. അപ്പോൾ പോയാൽ ഒരു ആയിരം ആളുണ്ടെങ്കിൽ അഞ്ഞൂറ് മിൽമയുടെ കവറോ അല്ലെങ്കിൽ പാലിൻ്റെ കവറ് കിട്ടും.
ആ
അത് വന്ന് കണ്ട് ക്ലീൻ ആക്കിയിട്ട് എന്ത് ചെയ്യും, ഞാനും വൈഫും കൂടി ക്ലീനാക്കും. ഒരു പപ്പടം പപ്പടക്കോലുകൊണ്ട് ഒരു കുഴി കുത്തി അത് മണ്ണ് വെള്ളം ചോരാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഭാരതപ്പുഴയുടെ തീരത്താണ് ഞാൻ താമസിക്കുന്നത്. ആ ഭാരതപ്പുഴയുടെ തീരത്ത് നിന്ന് എന്തിരിക്കണ ഇഷ്ടംപോലെ പോത്തുകളുണ്ട്. ചാണകം കിട്ടാനൊരു പ്രയാസമില്ല. അതിന്ന് ചാണകം പെറുക്കിയെടുക്കും, അത് പൊടിച്ച് ഈ വൃക്ഷത്തൈ അതിലിടുന്നുണ്ട്. അതെല്ലാം ഉണ്ട്, പച്ചക്ക, മാങ്ങ, തേങ്ങ, എല്ലാ വൃക്ഷത്തൈയും ഞാൻ നടാറുണ്ട്. എന്ത് പച്ചക്കറി വിത്ത് പിന്നെ ഏ നടുന്നുണ്ട്.
അതെല്ലാം ഈ റോഡ് വക്കിൽ കൊണ്ട് നടുകയാണ് ചെയ്യുന്നത്. റോഡ് വക്കിൽ നടുകയാണ് ചെയ്യുന്നത്.
കല്യാണമായ അവർക്ക് കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഏത് ഫംഗ്ഷനിലും ഞാനത് അവർക്ക് വേണ്ടി കൊടുക്കും. ഞാൻ എപ്പോൾ നോക്കിയാലും എൻ്റെ പോക്കറ്റിൽ വൃക്ഷ മറ്റേ പച്ചക്കറി വിത്തുകളും കാര്യങ്ങളെല്ലാം എപ്പോഴും ഉണ്ടാവും. ഇപ്പോഴും വന്നപ്പോൾ കുറച്ചൊക്കെ കൊടുത്തിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ എവിടെ പോയാലും നിങ്ങളെ ബാഗിനകത്ത് ഈ ശുചീകരണത്തിനുള്ള പിന്നെ സാധനങ്ങളോ സഞ്ചിയോ
ഇതുണ്ടാവും എൻ്റെ ശുചീകരണത്തിന്. ബ്ലീ ഇതിൽ ബ്ലീച്ചിങ് പൗഡർ ഉണ്ട്, ബാഗ് ഉണ്ട്, കൈക്കോട്ടുണ്ട്, എല്ലാ സാധനവും ഉണ്ട് എൻ്റെ കയ്യിൽ. ഗ്ലൗസ് എല്ലാ സാധനവും ഉണ്ട്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും.
എപ്പോഴും കൂടെ ഉണ്ടാവും. ആ ആ
വലിയ എല്ലാവരും ധാരണ വലിയൊരു യാത്ര പോവുകയാണ്, ആരും പ്രതിഫലമില്ല.
അല്ല, ഇതിനാരെങ്കിലും പ്രതിഫലം തരുന്നുണ്ടോ?
മേലെന്ന് എനിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ട്.
ആ ആ ഇതുവരെ ഗവൺമെന്റ് എന്തെങ്കിലും പ്രത്യേക ശ്രദ്ധയിൽപ്പെടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾ?
ഗവൺമെൻറ്റിൽ നിന്ന് എനിക്കൊരു വന വനമിത്രം അവാർഡിന് ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപ എനിക്ക് തരാനുണ്ടായിട്ടുണ്ട്.
ആ അത് ഒരു തവണ.
അങ്ങനെ ചില ചില ഒരു തവണ അത്ര തന്നെ കിട്ടിയിട്ടുണ്ട്.
ആ മറ്റേതെങ്കിലും സംഘടനകളോ?
വേറെ വേറെ ഒരു സംഘടനകളും എല്ലാവർക്കും എനിക്ക് മൂവ്മെൻറ്റോ കാര്യങ്ങളൊക്കെ തരാറുണ്ട്. അല്ല സാമ്പത്തികമായി സഹായിക്കാനോ വേറെ ഒന്നിനുമില്ല.
ആ
കാരണം എനിക്ക് സംഘടനയില്ല, കൂട്ടായ്മയില്ല, ഒന്നുമില്ല.
ആ ഒറ്റയ്ക്കാണ്,
എൻ്റെ കുടുംബം ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കുള്ള പ്രവർത്തനമാണ് എനിക്കുള്ളത്.
പിന്നെ കൂടെ കുടുംബമുണ്ട്.
കൂടെ കുടുംബമുണ്ട്. ഇത് ഞാൻ തന്നെ വൃക്ഷത്തൈ ഉണ്ടാക്കി ഞാൻ തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ അതിനാരുടെയെങ്കിലും സഹായങ്ങളോ ഗവൺമെൻറ് സഹായമോ എന്തെങ്കിലും ഉണ്ടോ?
ആരുടെയും സഹായം ഒരു ഒരു സഹായം ഇന്ന് വരെ എനിക്ക് കിട്ടിയില്ല, ആവശ്യപ്പെടാറുമില്ല.
അങ്ങനെ വൃക്ഷത്തൈ നടുന്നു പറയുമ്പോൾ എത്ര വൃക്ഷത്തൈ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുവരെ?
എൻ ഞാൻ കഴിഞ്ഞ വർഷം തന്നെ ആറായിരത്തിൽ മേലെ വൃക്ഷത്തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഉണ്ടാക്കാൻ ഒരു ഞാൻ സ്വന്തം എനിക്കൊരു പ്രയാസവും ഇല്ല.
ഒരു വർഷം ആറായിരം വൃക്ഷത്തൈ എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്?
കാര്യം ഞാൻ മൂന്ന് മണിക്ക് നീക്കുന്ന സമയത്ത് മറ്റേ കല്യ എൻ്റെ നാട്ടിൽ ഒരു അഞ്ചെട്ട് കല്യാണ മണ്ഡപമുണ്ട്.
ആ ആ
അവിടെ പായസത്തിൻ്റെ പരിപാടിയും ചായയുടെ പരിപാടിയാവും. അപ്പോൾ പോയാൽ ഒരു ആയിരം ആളുണ്ടെങ്കിൽ അഞ്ഞൂറ് മിൽമയുടെ കവറോ അല്ലെങ്കിൽ പാലിൻ്റെ കവറ് കിട്ടും.
ആ
അത് വന്ന് കണ്ട് ക്ലീനാക്കിയിട്ട് എന്ത് ചെയ്യും, ഞാനും വൈഫും കൂടി ക്ലീനാക്കും. ഒരു പപ്പട പപ്പടക്കോലുകൊണ്ട് ഒരു കുഴി കുത്തി അത് മണ്ണ് വെള്ളം ചോരാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഭാരതപ്പുഴയുടെ തീരത്താണ് ഞാൻ താമസിക്കുന്നത്. ആ ഭാരതപ്പുഴയുടെ തീരത്ത് നിന്ന് എന്തിരിക്കണ ഇഷ്ടംപോലെ പോത്തുകളുണ്ട്. ചാണകം കിട്ടാനൊരു പ്രയാസമില്ല. അതിന്ന് ചാണകം പെറുക്കിയെടുക്കും, അത് പൊടിച്ച് ഈ വൃക്ഷത്തൈ അതിലിടുന്നുണ്ട്. അതെല്ലാം ഉണ്ട്, പച്ചക്ക, മാങ്ങ, തേങ്ങ, എല്ലാ വൃക്ഷത്തൈയും ഞാൻ നടാറുണ്ട്. എന്ത് പച്ചക്കറി വിത്ത് പിന്നെ ഏ നടുന്നുണ്ട്.
അതെല്ലാം ഈ റോഡ് വക്കിൽ കൊണ്ട് നടുകയാണ് ചെയ്യുന്നത്. റോഡ് വക്കിൽ നടുകയാണ് ചെയ്യുന്നത്.
കല്യാണമായ അവർക്ക് കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഏത് ഫംഗ്ഷനിലും ഞാനത് അവർക്ക് വേണ്ടി കൊടുക്കും. ഞാൻ എപ്പോൾ നോക്കിയാലും എൻ്റെ പോക്കറ്റിൽ വൃക്ഷ മറ്റേ പച്ചക്കറി വിത്തുകളും കാര്യങ്ങളെല്ലാം എപ്പോഴും ഉണ്ടാവും. ഇപ്പോഴും വന്നപ്പോൾ കുറച്ചൊക്കെ കൊടുത്തിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ എവിടെ പോയാലും നിങ്ങളെ ബാഗിനകത്ത് ഈ ശുചീകരണത്തിനുള്ള പിന്നെ സാധനങ്ങളോ സഞ്ചിയോ
ഇതുണ്ടാവും എൻ്റെ ശുചീകരണത്തിന്. ബ്ലീ ഇതിൽ ബ്ലീച്ചിങ് പൗഡർ ഉണ്ട്, ബാഗ് ഉണ്ട്, കൈക്കോട്ടുണ്ട്, എല്ലാ സാധനവും ഉണ്ട് എൻ്റെ കയ്യിൽ. ഗ്ലൗസ് എല്ലാ സാധനവും ഉണ്ട്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും.
എപ്പോഴും കൂടെ ഉണ്ടാവും. ആ ആ
വലിയ എല്ലാവരും ധാരണ വലിയൊരു യാത്ര പോവുകയാണ്, ആരും പ്രതിഫലമില്ല.
അല്ല, ഇതിനാരെങ്കിലും പ്രതിഫലം തരുന്നുണ്ടോ?
മേലെന്ന് എനിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ട്.
ആ ആ ഇതുവരെ ഗവൺമെന്റ് എന്തെങ്കിലും പ്രത്യേക ശ്രദ്ധയിൽപ്പെടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾ?
ഗവൺമെൻറ്റിൽ നിന്ന് എനിക്കൊരു ഒരു വന വനമിത്രം അവാർഡിന് ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപ എനിക്ക് തരാനുണ്ടായിട്ടുണ്ട്.
ആ അതൊരു തവണ.
അങ്ങനെ ചില ചില ഒരു തവണ അത്ര തന്നെ കിട്ടിയിട്ടുണ്ട്.
ആ മറ്റേതെങ്കിലും സംഘടനകളോ?
വേറെ വേറെ ഒരു സംഘടനകളും എല്ലാവർക്കും എനിക്ക് മൂവ്മെൻറ്റോ കാര്യങ്ങളൊക്കെ തരാറുണ്ട്. അല്ല സാമ്പത്തികമായി സഹായിക്കാനോ വേറെ ഒന്നിനുമില്ല.
ആ
കാരണം എനിക്ക് സംഘടനയില്ല, കൂട്ടായ്മയില്ല, ഒന്നുമില്ല.
ആ ഒറ്റയ്ക്കാണ്,
എൻ്റെ കുടുംബം ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കുള്ള പ്രവർത്തനമാണ് എനിക്കുള്ളത്.
പിന്നെ കൂടെ കുടുംബമുണ്ട്.
കൂടെ കുടുംബമുണ്ട്.
ഇത് അദ്ദേഹത്തിന് ആ മെസ്സേജ് ആൾക്കാരുടെ ഇടയിൽ എത്തിക്കാൻ കഴിഞ്ഞു. അത് അവർ ഈ മാലിന്യം കു- വെള്ളം കുടിച്ച കപ്പ് അല്ലെങ്കിൽ കുപ്പി ഇടണ എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഇദ്ദേഹം ഈ മാലിന്യം ശേഖരിച്ച് നിൽക്കുന്നുണ്ട്, അവിടെ കൊണ്ടിട്ടിട്ട് പോകുന്നു. എന്തായാലും സന്ധ്യ ആയി കഴിഞ്ഞു. വളരെ മനോഹരമായ ഒരു നീള നദീ തീരമാണ് നമ്മൾ ആ, ദർശിക്കുന്നത്. ആ, കുംഭ ആ, മേളയുടെ ആരതി നടക്കാൻ ഇനി ആ, മിനിറ്റുകൾ മാത്രമാണ്. ആൾക്കാർ എല്ലാവരും ആരതി നടക്കുന്ന ഭാഗത്തേക്ക് നടന്നു നീങ്ങുകയാണ്. അതിമനോഹരമായ ഒരു ദൃശ്യമാണ്. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. അപ്പോഴേക്കും ആരതി നടക്കുന്ന ആ ആ മണ്ണിൽ, ആ, തിരുനാവായ മണ്ണിൽ, ആ, നീള നദിയുടെ തീരത്തെ വിശാലമായ മണപ്പുറത്ത് ആ, ഈ ആൾക്കാർക്ക് മുഴുവനും പ്രകാശം ചൊരിയാൻ വേണ്ടിയിട്ട് സൂര്യൻ അസ്തമിക്കുന്ന ആ നേരത്ത് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.